എറണാകുളത്തെ മെയിൻ സ്പോട്ടുകളൊക്കെ കറങ്ങണം. ആകെ ഒരു ദിവസമുള്ളൂ. കയ്യിലാണെങ്കിൽ അഞ്ഞൂറ് രൂപയുള്ളൂ. എന്നൊക്കെ എൻജോയ് ചെയ്യും വേണം. ഇതെങ്ങനെ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ welcome to my വിശദീകരണം. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഫുള്ള് പറഞ്ഞുതരാൻ കഴിയോക്കട്ടെ കേട്ടോ. ആദ്യം എന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടത്. നല്ല മഴ ഉണ്ടായിരുന്നു.
ഇത് ബാത്റൂം, ഇത് നാജിദ്. ഇത് കാണിച്ചു കൊടുത്തത്.
ഞാനും എന്റെ മദ്രസിൽ പഠിക്കുന്ന ഒമ്പത് ചെക്കന്മാരും, അങ്ങനെ മൊത്തം പത്താളാട്ടോ പോയിരുന്ന്. ഞങ്ങൾക്ക് ആദ്യം തന്നെ സീറ്റിട്ട് ബാത്റൂമിന്റെ അടുത്താണ്. റിഷാൻക്ക് പിന്നെ ബാത്റൂമൊന്നുമില്ല കേട്ടോ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഫുള്ള് ലുക്കിലോ നിന്നിന്ന്. ഞങ്ങൾ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ വെച്ച് അയ്യായിരം റുപ്യ കേട്ടോ കയ്യിലെടുത്തിന്ന്.
രണ്ട് അയക്കുക.
ട്രെയിൻ ടിക്കറ്റ് ആയത് ഒരാൾക്ക് എൺപത് രൂപ. അഞ്ഞൂറിന് എൺപത് കുറച്ചോളി. ട്രെയിൻ എവിടെയെങ്കിലും അഞ്ച് മിനിറ്റിലേറെ നിർത്തുന്നത് കാത്ത് കേട്ടോ ഞങ്ങൾ. ട്രെയിൻ എവിടെയെങ്കിലും അഞ്ച് മിനിറ്റിലേറെ നിർത്തി അവിടെ ഇറങ്ങി ഫുട്ബോളൊക്കെ കളിക്കണം. ഷൊർണൂരാണ് ട്രെയിന് കുറേ നിർത്തിയത്. അവിടുന്ന് കുറേ സ്ട്രേഞ്ചേഴ്സിനെ പരിചയപ്പെട്ടിട്ടാ. വലിയ ടീമായതുകൊണ്ട് എല്ലാവരും പരിചയപ്പെടാനൊക്കെ ഒരു ധൈര്യമാണ്. പിന്നെ കുറേ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ വന്ന് ഇങ്ങനെ മിണ്ടി പറഞ്ഞിരുന്നു. അതൊക്കെ ഒരു രസമായി. അങ്ങനെ രാത്രി രണ്ട് മണിക്കാണ് എറണാകുളത്ത് എത്തുന്നത് കേട്ടോ. ചെക്കന്മാരുണ്ടായ പിന്നെ കർക്കക്കോണി കാണാത്ത മാതിരി നൈമ കൂടെ ഇങ്ങനെ മേലക്കും താഴത്തേക്കും പോയി കളിക്കുന്നു. റെയിൽവേയിൽ കൊതുകായതുകൊണ്ട് ഞങ്ങൾ ഇനി ബീച്ചിൽ പോകട്ടോ. നിങ്ങളെ ചങ്ങായിമാർ റൂമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെക്കാം. ഞങ്ങളെ പരിചയമുള്ള റൂമുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പത്താളുണ്ടായതുകൊണ്ട് ആരും ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ നേരെ മറൈൻ ഡ്രൈവിക്ക് പോകട്ടോ. പോണ വഴിക്ക് റോഡ് സൈഡിൽ ഈ പൈസക്ക് വേണ്ടാത്ത ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ചെക്കന്മാർക്ക് പറഞ്ഞു കൊടുത്ത് ഇതിലൊന്നും പോയി പെടരുത് എന്നൊക്കെ. ഇതിനെ കുറിച്ച് നമ്മൾ ബോധം കൊടുത്തില്ലെങ്കിൽ ഇത് വേറെ ആരെങ്കിലും വേറെ രീതിയിലാണ് ഓൽക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ ചായ കുടിച്ചിട്ട് ഓലെ കൂട്ടി ബോട്ട് കയറാൻ പോയിട്ടോ. ചായക്ക് ഒരാൾക്കായത് അമ്പത് റുപ്യ. ഗവൺമെന്റ് ബോട്ടിലാണ് നമ്മൾ ഇവിടുന്ന് ഫോർട്ട് കൊച്ചിക്ക് പോണത്. മറൈൻ ഡ്രൈവിൽ നിന്ന് എറണാകുളത്ത് നിന്ന് ഫോർട്ട് കൊച്ചിക്ക് പോണത്. ബോട്ട് ഭയങ്കര ചീപ്പാട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റുള്ള ഈ യാത്രക്ക് വെറും ആറ് രൂപ മാത്രമാണ് ഒരാൾക്കുള്ളത്. ഞങ്ങൾ പത്താളായതുകൊണ്ട് അറുപത് റുപ്യ. ഇത് സീറ്റിംഗ് ഒക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇത് നല്ല കാഴ്ചകളും കാണട്ടോ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ. ഓ ഓ പെരുഞ്ചാതി സീനിട്ട മാഷാ. ഞങ്ങൾ ലക്ഷദ്വീപിൽ നിന്ന് വരുന്ന വലിയൊരു കപ്പലൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഇങ്ങനെ ലക്ഷദ്വീപ് പോകാനൊക്കെ ഒരു മൂടൊക്കെ വന്ന്. ഇൻഷാല്ല എപ്പോഴെങ്കിലും പോകണം. ആ ബോട്ടിൽ പോകുമ്പോൾ ഒരു ഐലൻഡിന്റെ സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ ഇറങ്ങരുത്. നമ്മൾ നേരെ പോയി ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങാൻ പാടുള്ളൂ. ഇവിടെ സിനിമ ഷൂട്ടിംഗ് നടന്നു കേട്ടോ. വെള്ളി നക്ഷത്രം പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ചില വീടുകളെ മുമ്പിൽ പ്രൈവറ്റ് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് കുറെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഈ ആടി ഉലയുന്ന സാധനമാണ് ഇവിടുത്തെ പോലീസ് ബോട്ട്. കപ്പലിങ്ങനെ അടുക്കുമ്പോ അവിടെ കെട്ടിയിട്ട പോലീസ് ബോട്ടൊക്കെ പെരു ആട്ടെന്നിട്ടാ. ഈ വള്ളത്തിന്റെ പവറും കൊണ്ടേ വെള്ളം ഇങ്ങനെ മിഷ്യൻ കറങ്ങല്ലേ വെള്ളത്തില്. ഈ ആളുകൾ നിൽക്കണ എന്താ അറിയോ? വലിയ ജയിൽ പുള്ളികളല്ല കേട്ടാ. ഞങ്ങൾ ബോട്ടിൽ ഇവിടെ ഇറങ്ങിയാൽ ആ ബോട്ട് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകും. അപ്പൊ അതിൽ കയറാൻ വേണ്ടി കാത്തിക്കാണ്. ഇതാണ് ഫോർട്ട് കൊച്ചിയിലുള്ള ബോട്ട് ജെട്ടിന്റെ കവാടം. നല്ല രസമില്ലേ കാണാൻ? ഒരു പഴയ ഫോർട്ട് കൊച്ചി മൊത്തം ഒരു പഴയ മൂടാണ്. നീ കാണും, വീഡിയോയിൽ കാണും, നല്ല രസമാണ് കാണാൻ. അവിടെ ഇറങ്ങിയിട്ട് നേരെ ബീച്ചിന്റെ ഭാഗത്തേക്ക് നടന്നിട്ട് അവിടെയാണ് സൈക്കിൾ റെന്റിന് കൊടുക്കുന്നത്. ഇനി ഇവിടെ മട്ടാഞ്ചേരിയൊക്കെ ഫുള്ള് കറങ്ങുന്നത് സൈക്കിൾമേണ്. സൈക്കിളിന് ശരിക്കും മണിക്കൂറിന് നൂറാട്ടോ. ഞങ്ങൾ കുറേ ചോദിച്ച് കുറേ ആളുണ്ടെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് എം ബിനെ ഒപ്പിച്ച്.
ഇനി സൈക്കിൾ മേലാണ് മട്ടാഞ്ചേരിക്ക് പോണത്. മട്ടാഞ്ചേരിക്ക് പോണ വഴിയൊക്കെ കാണാൻ നല്ല രസമാട്ടോ. ഒരു പഴയ നാട്. അങ്ങനെ സിനഗോഗ് പോയി. അവിടെ മൊത്തം ജൂതന്മാരാണ്. ജൂതന്മാരൊരു ഏരിയയാണ്. ഡ്രസ്സിങ് സ്റ്റൈലും നാടിൻ്റെ കൾച്ചറും ഒക്കെ വേറെ തന്നെ ഒരു ശൈലിയാണ്. കുറേ യൂറോപ്യൻസ് വരും കേട്ടോ ഇവിടെ കാണാൻ. യൂറോപ്യൻസ് ഒരുപാടുണ്ട്, കുറേ ഉണ്ട്. നമ്മളെ നാട്ടിൽ ബംഗാളികൾ എന്ന് പറയുന്നത് ഈ ഏരിയയിൽ ഫുള്ള് യൂറോപ്യൻസാണ്. ഓലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി എടുക്കുന്നുണ്ടാവും. സൈക്കിൾ എടുക്കുമ്പോൾ നോക്കിയെടുക്കണം കേട്ടോ, ചിലപ്പോൾ പെടും. ചില നോക്കിയെടുത്താൽ നല്ല സൈക്കിൾ കിട്ടും. നമ്മൾ നോക്കാതെ ശ്രദ്ധിക്കാതെ എടുത്താൽ അതുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ പെടും. ചിലപ്പോൾ ചങ്ങലയ്യേ എന്തെങ്കിലുമൊക്കെ ചൊറ ഉണ്ടാവും. എടുക്കുമ്പോൾ നല്ല നോക്കിയെടുത്താൽ മതി. പിന്നെ ഫോർട്ട് കൊച്ചി ജങ്കാറിൻ്റെ അടുത്ത് ഒരു ഊണുണ്ട്, നാൽപ്പത് റുപ്യക്ക് ഒരു ജനകീയ ഹോട്ടൽ. അവിടെ പോയി ഊണ് കഴിച്ചു, ഒരാൾക്ക് നാൽപ്പത് റുപ്യ. പിന്നെ ഫോർട്ട് കൊച്ചിന്ന് ലുലുമാൾക്ക് ബസ് കിട്ടും കേട്ടോ. ലുലുമാൾക്കുള്ള ബസ്സിക്ക് ഒരാൾക്ക് മുപ്പത് റുപ്യ. അവിടെ ലുലുമാളിൻ്റെ അടുത്ത് പോയി ഇറങ്ങാം. ലുലുമാളിന്ന് പിന്നെ തിരിച്ച് ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പോകണം. അത് മെട്രോയിലാണ് പോയത്. മെട്രോയിൽ ഒരാൾക്ക് നാൽപ്പത് റുപ്യ കേട്ടോ ലുലുമാളിന്ന് റെയിൽവേക്ക്. മെട്രോയിൽ ഇരുന്നിട്ട് കൊച്ചി സ്റ്റേഡിയം ഒക്കെ കണ്ടിരുന്നു കേട്ടോ. മെട്രോ ഇതുവരെ കയറാത്തോലുണ്ടെങ്കിൽ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. കാരണം ഡൽഹിയിലും മുംബൈയിലൊക്കെ നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മൾ കയറിയില്ല പറഞ്ഞാൽ മോശമല്ലേ. എന്തായാലും നമ്മൾ സീറ്റ് പിടിക്കും.
ആ, പിടിക്കും പിടിക്കും, നമ്മൾ സീറ്റ് പിടിക്കും.
അങ്ങനെ തിരിച്ച് നമ്മൾ ട്രെയിനിലെ പോണ ഒരാൾക്ക് എൺപത് രൂപ. ചെക്കന്മാരങ്ങനെ ടീം ടീമാക്കിയാണ് നിർത്തിന്ന്. എന്നാൽ സുഖമാണ്, ഓരോ ആ ഒരു ടീം എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കോളും, കെയർ ചെയ്തോളും. എന്തായാലും ഇവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയി ഉണ്ടാവും. കാരണം ഈ ഒരു പ്രായത്തിൽ ഞാനൊന്നും ട്രെയിൻ കയറിയിട്ടില്ല, ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇവൽക്കെങ്കിലും അത് നടന്നു ഈ പ്രായത്തിൽ. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ സീറ്റ് കിട്ടി. മൊത്തം ചിലവ് വന്നത് ഒരാൾക്ക് ഏകദേശം നാനൂറ്റി എഴുപത് രൂപ, നാനൂറ്റി എൺപത് രൂപ. പിന്നെ ബാക്കി അല്ലറ ചില്ലറ സ്നാക്സ് ഇതൊക്കെ വാങ്ങി അഞ്ഞൂറ് രൂപ കറക്റ്റ്. സുന്ദരായ കാഴ്ച കാണിച്ചു തരട്ടാ. ഒക്കെ വേണം. ഏതാ രസം ന്റെ മോനെ.
ആ മുളയൊന്ന് എടുത്തു നോക്കിയാ ഞങ്ങള്.
ഔ ചൊറുക്ക് ന്റെ പൊന്നാരെ, എന്ത് രസാടാ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും മഴസലാമ.